മഴയിൽ നീ മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.
Good morning Anjali.
Very very good morning സുധിയേട്ടാ.
Anjali എന്ന അമ്മയോട് സംസാരിക്കേ.
മടിയൻ, ഒന്ന് എഴുന്നേറ്റ് റെഡിയാവ്. അമ്മയോടൊക്കെ ഞാൻ എപ്പോഴേ സംസാരിച്ചു കഴിഞ്ഞു.
എന്നിട്ട്
എന്നിട്ടെന്താ, പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. നോ പറഞ്ഞു.
അഞ്ജലിയുടെ സംസാരം കേട്ടാൽ അറിയാലോ സമ്മതം കിട്ടിയെന്ന്.
കിട്ടിയെന്ന് മാത്രമല്ല, ഒരു ദിവസം വീട്ടിൽ നിൽക്കാനും പെർമിഷൻ തന്നു. എനിക്ക് സന്തോഷം അടക്കാൻ വയ്യ.
സത്യം?
സത്യം. സുധിയേട്ട എഴുന്നേറ്റോ? എന്നാ കുളിച്ച് വേഗം ഫ്രഷ് ആവ്.
ഓക്കെ.
ആ, നീ ഇവിടെ മാഗസിന് വായിച്ചിരിക്കുവാണോ?
പിന്നെ ഞാനെന്താ വേണ്ടത്?
അപ്പൊ നിന്നോടാരും ഒന്നും പറഞ്ഞില്ലേ?
മല്ലികയ്ക്ക് എന്തോ പുതിയ കോള് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. എനിക്കിട്ട് വല്ലതും ആണോ?
ഓ, ഞാനൊരു ഏഷണി പറച്ചിലുകാരിയല്ലേ, എന്നാ ഞാൻ പോയേക്കാം.
ആ മല്ലികെ നിക്ക്, അവിടെ നിക്ക് മല്ലികേ. ഞാനൊരു തമാശ പറഞ്ഞല്ലേ. എന്താ മല്ലികെ കാര്യം? ഞാനൊന്നും അറിഞ്ഞില്ല. നീ രസം കളയാതെ പറയുന്നുണ്ടോ?
പിന്നെ സുധി അഞ്ജലിയെയും കൊണ്ട് ഒരു ബീച്ച് റിസോർട്ടിലേക്ക് പോകുക.
അവരെ ആരതിന് അനുവദിച്ചു? അമ്മ അറിഞ്ഞിട്ടാണോ?
ഇന്ദ്രേട്ടനും അമ്മയെ അറിഞ്ഞിട്ടുള്ള നീക്കവാ. അന്തം വിട്ടു നിൽക്കണ്ട, അവിടെ വെച്ച് അവളെ തീർത്ത് കളയാനാ ബാലൻ മാമയുടെ നീക്കം.
സുധി കൂടി അറിഞ്ഞിട്ടാണോ?
എല്ലാം അവനറിയാം. പിന്നെ പുറപ്പെടാനുള്ള ഒരുക്കത്തിലവര്.
സംശയമൊന്നും അവക്ക് തോന്നിയില്ലേ? പെട്ടെന്ന് വീട്ടുകാരെ സമ്മതം മൂളുമ്പം
അവിടാ സുധി മിടുക്ക് കാണിച്ചത്. അവളെ അവളുടെ വീട്ടിൽ വിട്ട ശേഷം ഓഫീസിൽ പോകുമെന്നും പറഞ്ഞ സുധി അവളെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
ഇന്നത്തോടെ അവളെക്കുറിച്ചുള്ള ടെൻഷൻ തീർന്നു കിട്ടുമോ?
എന്താ സംശയം?
ഓ, ഇങ്ങനെയൊന്നും ഈ വീട്ടിലുള്ളവർക്ക് തോന്നിയില്ലല്ലോ.
പിന്നെ നീ ഈ വിവരം പ്രതാപനിയനെ അറിയിക്കരുത്. പറയുമ്പോ നീ ദേഷ്യപ്പെടും. പക്ഷെ പ്രതാപനിയന്റെ മനസ്സെന്താണെന്ന് നിനക്ക് സത്യത്തിൽ അറിയില്ല. അനിയനിക്കാര്യം അറിയണ്ടെന്നാ അമ്മയുടെ ഇന്ദ്രേട്ടന്റെയും തീരുമാനം.
അയ്യോ, ഞാൻ പറയില്ലേ, ഇതെന്റെയും കൂടെ ആവശ്യമല്ലേ.
എന്നാ വാ, അവൾ ഈ വീടിന്റെ പടിയിറങ്ങി പോകുന്നത് നിനക്ക് കാണണ്ടേ?
കാണണ്ടേന്നോ? അതിനു വേണ്ടിയല്ലേ ഓരോ നിമിഷവും ഞാൻ കൊതിച്ചിരുന്നത്.
വാ.
നീ ഇവിടെ എന്താ ആലോചിക്കുക? അവള് പോകാൻ തയ്യാറായി ദാ താഴെ ഒന്ന് ഇപ്പോണ്ട്.
മനസ്സിനൊരു ധൈര്യം പോരാ.
റിസോർട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അവക്ക് നീ വാക്കും കൊടുത്തു. ഇനി എന്തു പറഞ്ഞൊഴിയാനാ നിന്റെ തീരുമാനം? നിന്നെ കൊല്ലാനാ കൊണ്ടുപോകുന്നത്, നമുക്ക് പോകണ്ടെന്നോ? എടാ, നീ ഒന്നും അറിയണ്ട. പകല് ബീച്ചിലോ മറ്റോ അവക്കൊപ്പം ചുറ്റിയടിക്ക്. കുറച്ചാൾക്കാർ നിങ്ങളെ കാണട്ടെ. വൈകിട്ട് നീ മീറ്റിംഗ് നടക്കുന്ന ഹോട്ടലിലേക്ക് പോകില്ലേ? അതോടെ നിന്റെ റോള് തീർന്നു.
നീ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പ്ലാൻ ചെയ്യാത്തൊരു മർഡറാണെന്ന് കരുതിയാ മതി. അവിടെ വിധി ഇതല്ലെങ്കിൽ മറ്റൊന്ന്. അങ്ങനെ സമാധാനിച്ചൂടെ? പിന്നെ അവക്കൊപ്പം മുഖത്ത് സങ്കടവും കുത്തി നിറച്ച് നടക്കരുത്. ദേ, നിന്റെ മനസ്സൊന്നലിഞ്ഞുപോയാൽ എല്ലാ പദ്ധതിയും പൊളിയും. ഇനി ഇതും പറഞ്ഞ് നിന്റെ പിന്നാലെ വരാൻ എനിക്ക് കഴിയില്ല. അവസാന നിമിഷം അവളെയും കൊണ്ട് കടന്നു കളയാമെന്നൊരു മോഹം മനസ്സിൽ വന്നാൽ അപ്പ ഓർക്കണം, പിന്നെ നമ്പാട്ട് വീടിന്റെ പടി കയറില്ല നീ. അതോടവസാനിച്ചു സുധീന്ദ്രനും നമ്പാട്ട് വീടുമായിട്ടുള്ള സകല ബന്ധവും. തീർന്നില്ല. ഭൂമിയിൽ ഒരിടത്ത് പോലും നിനക്കോ അവക്കും സ്വസ്ഥമായി ജീവിക്കാനും കഴിയില്ല. ബന്ധങ്ങളെന്ന് പറയുന്നത് അന്യോന്യം ചേർന്ന് നിൽക്കുമ്പോഴേ ഉള്ളൂ. അതിന്റെ ഇഴ പൊട്ടിയാൽ പിന്നെ ബന്ധങ്ങളില്ല. പിന്നുള്ളത് ശത്രുതയാ. കണ്ണും കാതുമടച്ച് ശത്രുവിനെ തീർക്കാനുള്ള വ്യഗ്രതയായിരിക്കും.
കുറച്ച് ആഭരണങ്ങൾ അണിഞ്ഞു പോകാൻ പറഞ്ഞത് നിന്റെ വീട്ടുകാരെന്ന് ബോധ്യപ്പെടുത്താനാ. ഞാനതെല്ലാം വാങ്ങി എന്റെ അലമാരി വെച്ചെന്ന് പേരുദോഷം ഉണ്ടാവരുതല്ലോ.
ഇതെന്തൊരു സ്ത്രീയാ, പല സമയത്ത് പല സ്വഭാവം.
നീ എങ്ങനെയാ പോകുന്നത്?
ഉദയേട്ടൻ കൊണ്ടുവിടില്ലേ?
ഓഫീസിലേക്ക് പോകുന്ന വഴി സുധി വിടും. ആ, അങ്ങനെ ആ പരാതിയും തീർന്നു കിട്ടുമല്ലോ.
എവിടേക്കാണാവോ കൊച്ചമ്മ? ബാഗുമൊക്കെ ഉണ്ടല്ലോ. തിരിച്ചു പോവാണോ? അല്ല, മട്ടും ഭാവം കണ്ടിട്ട് അങ്ങനാ തോന്നുന്നത്.
അവളുടെ വീട്ടിലേക്ക് പോവാ. ഞാൻ അനുവാദം കൊടുത്തത്.
സുധിയും കൂടെ ഉണ്ടോ?
അഞ്ജലി എവിടേക്കാ?
നീ ഓഫീസിൽ പോകുന്ന വഴിക്ക് അഞ്ജലി അവളുടെ വീട്ടിലൊന്ന് വിട്ടേക്ക്.
ആ,
ഒരു ദിവസം അവൾക്ക് വീട്ടിലൊന്ന് കഴിച്ചുകൂട്ടിയാൽ കൊള്ളാവുന്നുണ്ട്. നാളെ ഉദയം ചെന്നവളെ കൂട്ടിക്കൊണ്ടുവരും. നിങ്ങൾ രണ്ടുപേരും അവിടെ ചെന്നില്ലെന്നുള്ള പണിക്കരുടെ പരിഭവം മാറുമല്ലോ.
പോയിട്ട് വരട്ടെ അമ്മേ. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാ മതിയല്ലോ. ഉദയേട്ടൻ വീട്ടിൽ കൊണ്ടുവിടുമെന്നാ ഞാൻ വിചാരിച്ചത്.
എങ്കിൽ പിന്നാലെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരില്ലേ?
അതെനിക്കറിയില്ലേ. ഹോ, ഇനി കുറച്ച് ശുദ്ധമായി ശ്വസിക്കാലോ. ഇറങ്ങിക്കഴിഞ്ഞിട്ടാ സുധിയേട്ട എനിക്ക് വിശ്വാസം വന്നത്. ഇതുവരെ ഒരു സ്വപ്ന ലോകത്തായിരുന്നു. അമ്മയുടെ മനസ്സ് മാറുന്നത് എപ്പോഴാന്നറിയില്ല. യമുനയിടത്തി കണ്ണും ചുണ്ടും കൊണ്ട് ഗോഷ്ഠിയും കാണിച്ച് നിപ്പുണ്ടായിരുന്നു. അമ്മയോട് എന്തെങ്കിലും സംശയം പറഞ്ഞാ തീർന്നു. ഉഫ്.
ഹോ, അങ്ങനെ ആ കുരിശ് പടിയിറങ്ങി. അവളുടെ ശവം കാണാൻ അവളുടെ വീട്ടിലേക്കൊന്ന് പോണം.
നന്നായിട്ടൊന്ന് കരഞ്ഞു ഫലിപ്പിക്കാൻ യമുന റിഹേഴ്സൽ എടുത്തോ.
ഞാൻ കരയും, അതെന്റെ സന്തോഷ കണ്ണീരായിരിക്കുന്നു മാത്രം.
ആഹ്ലാദിക്കാൻ വരട്ടെ. എനിക്കവനിൽ അത്ര വിശ്വാസം പോരാ.
അതെന്താ?
സമയമാകുമ്പം ഒന്നുകിൽ അവളെയും കൂട്ടി അവൻ അവിടുന്ന് മാറിക്കളയും, അല്ലെങ്കിൽ മീറ്റിംഗ് നടക്കുന്ന ഹോട്ടലിലേക്ക് അവളെയും കൊണ്ടുപോകും.
ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല.
സുധിക്ക് അവളോട് മമതയുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അല്ലെങ്കിലേ പ്രതാപേട്ടനോട് ഏറ്റുമുട്ടാൻ അവൻ വരില്ലായിരുന്നു. ഞാനത് അപ്പോഴേ ഊഹിച്ചതാ.
അഞ്ജലി എന്റെ ഭാര്യയാണെന്നാ അവൻ പ്രതാപനിയന്റെ മുന്നിൽ വിളിച്ചു കൂവിയത്.
നിങ്ങളതിന് മറ്റൊരർത്ഥം കാണണ്ട. ശുദ്ധനാ സുധി, പക്ഷേ കാര്യങ്ങളുടെ പോക്ക് അവന് നന്നായിട്ടറിയാം.
അവസാന നിമിഷം അവൻ പിന്മാറിയാൽ അതോടെ ഈ കുടുംബത്തിൽ പലതും സംഭവിക്കും. അമ്മയ്ക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. മറ്റൊന്നുകൂടിയുണ്ട്. അഞ്ജലി എല്ലാ അർത്ഥത്തിലും അവന്റെ ഭാര്യാപദത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ആരൊക്കെ ക്ഷമിച്ചാലും ഞാൻ അവനോട് പൊറുക്കില്ല. അവളെയും കൊണ്ട് അവനീ വീട്ടിലേക്ക് വന്നാൽ ഞാനോ അവനോ ഇതിലേതു മകൻ വേണമെന്ന് അമ്മയ്ക്ക് തീരുമാനിക്കാം.
പിന്നെ ഞാനും ഈ വീട്ടിലുണ്ടാവില്ല. പ്രതാപേട്ടൻ ഇങ്ങോട്ട് വരികയോ വരാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ആ നിമിഷം ഞാൻ ഈ വീട് വിട്ടിറങ്ങും.
അവൻ നമ്മളെ ചതിക്കൂ അമ്മേ.
ഓ, നീ ഒന്ന് പോന്നുണ്ടോ? ഈ വീടിന്റെ പൊടി കടത്തില്ല ഞാനവനെ. അതവന് നന്നായിട്ടറിയാം.
പിന്നെ എന്തായി ഏട്ടത്തി?
സുധി അവളെ കൊണ്ട് പോയിട്ടുണ്ട്.
Very good.
Sudhi ആകെ ഒലഞ്ഞ മട്ട.
എന്തിനാ? എല്ലാവരുടെയും പിന്തുണ അവനില്ലേ? തനിച്ചൊരപകടത്തിലേക്കല്ലല്ലോ അവനെ നമ്മൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്.
അവന്റെ സ്വഭാവം ബാലരാമൻ അറിയില്ലേ? എന്റെ ടെൻഷൻ കൂടി വരിക.
ഏട്ടത്തി എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? മനസ്സൊന്നുറപ്പിച്ച് നിർത്ത്. എപ്പോഴായാലും ഇങ്ങനൊന്ന് നേരിടേണ്ടതല്ലേ?
അതല്ല ബാലരാമ, സുധി അവസാന നിമിഷം പേടിച്ച് പിന്മാറുമെന്നുള്ള ഉത്കണ്ഠയില ഉപേന്ദ്രൻ. നമ്മൾ രണ്ടും കൽപ്പിച്ചിറങ്ങിക്കഴിഞ്ഞു. അവൻ പിന്മാറിയാൽ ഉപേന്ദ്രനെ സഹിക്കില്ല.
അതിലെന്താ സംശയം? ഉപേന്ദ്രന് മാത്രമല്ല, എനിക്കും അത് ക്ഷമിക്കാനാവില്ല. പിന്നെ സുധി ഞങ്ങളുടെ മുന്നിലില്ല. ഞാൻ എന്റെ മോളെ മറ്റൊരുത്തിന് കെട്ടിച്ചു കൊടുക്കും. അവന്റെ മുന്നിൽ അവൾ അന്തസ്സായിട്ട് ജീവിക്കും. അതവനറിയാം. ഏട്ടത്തി ഭയപ്പെടുന്ന പോലൊന്നും സംഭവിക്കുകയില്ല. എതിർപ്പുണ്ടെങ്കിൽ അവൻ പ്രകടിപ്പിക്കില്ലേ? അങ്ങനെ എന്തെങ്കിലും സുധിയുടെ ഭാഗത്തൊന്നുണ്ടായോ?
ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആവശ്യമില്ലാത്ത ഉത്കണ്ഠകളാണെന്ന്.
ഓ, എനിക്കിനി കാത്തിരിക്കാൻ വയ്യ. ഈ ഒരു ദിവസം ഞാൻ അനുഭവിക്കുന്ന വീർപ്പുമുട്ടൽ പറഞ്ഞാലൊന്നും നിനക്കറിയില്ല. ഇന്നുകൊണ്ട് എല്ലാത്തിന്നും എനിക്ക് മോചനം കിട്ടണം.
കിട്ടിയിരിക്കും. ഞാനല്ലേ വാക്ക് തരുന്നത്. ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കെ.
നിന്റെ വാക്കിലാ എനിക്ക് വിശ്വാസം. അത് പിഴച്ചു പോകില്ലെന്ന് ഞാൻ കരുതുന്നു.
ഒരിക്കലുമില്ല.
വല്ലാത്ത ക്ഷീണമുണ്ട്, ഞാൻ പോയെന്ന് കിടക്കട്ടെ. നീ ഫോൺ വെച്ചോ.
ശരി ഏട്ടത്തി.
അപ്പച്ചിക്ക് സുധിയേട്ടന്റെ കാര്യത്തിൽ സംശയമുണ്ടല്ലേ?
വെറുതെ തോന്നുന്നതാ. അവൻ അവളെ കൊണ്ട് പോയിക്കഴിഞ്ഞു. ഇനി അങ്ങനൊരു പെണ്ണ് നമ്പാട്ടുണ്ടാവില്ല. കാറും കോളും അവസാനിക്കാൻ പോവുക.
അവളുടെ ഡെഡ് ബോഡി പോലും നമ്പാട്ട് കൊണ്ടുവരരുത്. ഉറക്കത്തിൽ കണ്ടൊരു ദുസ്വപ്നമായി എനിക്കവളെ മറക്കണം.
നമ്മൾ റിസോർട്ടിലെത്താറായോ?
എത്താറായി. ഞാൻ രണ്ട് കരിക്ക് വാങ്ങിച്ചിട്ട് വരാം. രണ്ട് കരിക്ക്. ആ
ഞാനൊരു കാര്യം പറഞ്ഞാ സുധിയേട്ടൻ കേക്കൂ?
പറ.
വിവാഹം കഴിഞ്ഞിട്ട് നാളെ ഇത്രയായില്ലേ, ഇതുവരെ എന്റെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. വീട്ടിലേക്കെന്ന് പറഞ്ഞാ നമ്മൾ ഇറങ്ങിയതും. എന്റെ വീട്ടിലൊന്ന് കേറിയിട്ട് പോയാ പോരെ? അമ്മയെ അച്ഛനെ ആതിരയും കാണാൻ വല്ലാത്ത മോഹമുണ്ട്. നമ്മൾ അങ്ങോട്ട് ചെല്ലാത്തതിന്റെ പരിഭവത്തിലാ അവര്. സുധിയേട്ടന് തിരക്കാണെന്ന് പറഞ്ഞ് ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. ഒരു മണിക്കൂർ അവിടെ ചെലവഴിച്ചാ മതി, അവരുടെ പരിഭവം മാറുകയും ചെയ്യും.
അഞ്ജലിയെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. വീട്ടുകാരുടെ ആഗ്രഹം അറിയാം. മടങ്ങുന്ന വഴി നമുക്ക് അവിടെ കയറിയ പോരെ? ഈ ഒരു പകൽ നമുക്ക് വേണ്ടി ചെലവഴിക്കാം. നമ്മളവിടെ ചെന്ന് കയറിയാൽ ഉടനെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഊണ് കഴിക്കാതെ അച്ഛൻ വിടില്ല. മുഖം കാണിച്ച് പോരുന്നതും ശരിയല്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തിരിച്ചു പോകുമ്പോൾ ഉച്ചയൂണ് അവിടെ നിന്നാവാം. രാവിലെ നമ്മൾ വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞാൽ മതി. ഒരറിയിപ്പുമില്ലാതെ നമ്മളിപ്പോൾ ചെന്ന് കയറിയാൽ അവർ പരിഭ്രമിക്കും. പിന്നെ ആതിര വീട്ടിലുണ്ടാവുകയില്ല.
അത് ശരിയാ.
ഇത്രയും ദിവസം കാത്തിരുന്നില്ലേ? ഒരു ദിവസം കൂടി താനൊന്ന് ക്ഷമിക്ക്. വരുന്ന കാര്യം രാവിലെ വിളിച്ചു പറയാം. ഊണ് സമയം നമ്മൾ വീട്ടിലെത്തുന്നു. അവിടെ നിന്ന് ഊണ് കഴിക്കുന്നു, ഉടൻ തിരിക്കുന്നു. അതുപോരെ?
എല്ലാം സുധിയേട്ടന്റെ ഇഷ്ടം. രാവിലെ പ്ലാൻ മാറ്റാതിരുന്നാ മതി.
ഇല്ല, ഉറപ്പ്. എന്ത് സംഭവിച്ചാലും നാളെ നമ്മൾ അഞ്ജലിയുടെ വീട്ടിലെത്തിയിരിക്കും.
ഇവിടെ നമ്മൾ താമസിക്കുന്നത്.
നല്ല സ്ഥലമാണല്ലോ.
നമസ്കാരം സാർ.
റൂം ബുക്ക് ചെയ്തിരുന്നു.
സുധീന്ദ്ര സാറല്ലേ?
അതെ.
എൻ്റെ പേര് ശശാങ്കൻ.
ആ,
എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. റൂം റെഡിയാ സാർ.
ഇവിടെ വേറെ താമസക്കാരൊന്നുമില്ലേ?
ഉണ്ട് സാർ, സീസണല്ലേ, എല്ലാ മുറിയും കോട്ടേജും ഫുള്ളാ. എത്ര ദിവസം ഉണ്ടാവും സാർ?
നാളെ ഏകദേശം ഇതേ സമയം വെക്കേറ്റ് ചെയ്യും.
കാറിൽ നിന്ന് ബാഗ് എടുക്കാം സാർ.
ആ.
ഞാൻ എന്തു പറയുന്നോ അതുപോലെ സുഗതൻ ചെയ്താൽ മതി. മെലിൻഡ ഗ്രൂപ്പുമായിട്ടുള്ള മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്ന സുധിയ. അവന് വലിയ കാര്യപ്രാപ്തിയൊന്നുമില്ലെന്നറിയാമല്ലോ. വേണ്ടത് സുഗതൻ ചെയ്യണം. ആ, എന്നാ സുഗതൻ വെച്ചോ. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ എന്നെ വിളിക്കണം. ഓക്കെ.
ഇന്നെല്ലാം ഫോണിലൂടെയുള്ള ഓപ്പറേഷൻ ആണല്ലോ.
ഏട്ടൻ സുധിയെ വിട്ടിരിക്കുക. എല്ലാം ഇന്ന് സുഗതന്റെ മിടുക്ക് പോലിരിക്കും. ആ ചെക്കനെ തള്ളിവിടേണ്ട വല്ല കാര്യമുണ്ടോ?
വെറുതെ വിട്ടല്ലോ, മറ്റേ ഓപ്പറേഷന് വേണ്ടിയിട്ടല്ലേ സുധിയെ വിട്ടത്.
മറ്റേ ഓപ്പറേഷനോ? കുറേ നേരമല്ലോടാ നീ ഓപ്പറേഷന്റെ കാര്യം പറയുന്നു.
അഞ്ജലിയുടെ കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്ന ഓപ്പറേഷനെ പറ്റിയാ ഞാൻ പറഞ്ഞത്.
അതെന്താടാ? എടാ ഉദയ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
പ്രതാപേട്ടൻ ചുമ്മാ പൊട്ടം കളിക്കാണോ?
അല്ലടാ, അഞ്ജലിക്കെതിരെ പുതിയ നീക്കം വല്ലതും ഉണ്ടോ?
ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, പ്രതാപേട്ടനൊന്നും കേട്ടിട്ടുമില്ല. ഞാൻ പോണു.
നീ അത് പറയുകയും ചെയ്യും, ഞാനത് കേൾക്കുകയും ചെയ്യും. പറയടാ, പ്രതാപനെ ഒളിച്ചിവിടെ നടക്കുന്ന ഗൂഢാലോചന എന്താ? അത് പറയാതെ എൻ്റെ മുമ്പിൽ നിന്ന് നിനക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോടാ?
എന്റെ പൊന്ന് പ്രതാപേട്ട, എന്നെ ചതിക്കരുത്.
ഇല്ലടാ, കൂടെ നിൽക്കുന്നതിനെ പ്രതാപൻ രക്ഷിച്ചിട്ടേ ഉള്ളൂ. നീ കാര്യം പറ.
ഞാൻ കരുതിയത് പ്രതാപേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവുമെന്നാ. അല്ല, യമുനേച്ചിയൊന്നും പറഞ്ഞില്ലേ?
എടാ, അഞ്ജലിയുടെ കാര്യത്തിൽ എല്ലാവർക്കും എന്നെ ഭയമാ. നീ കാര്യം പറ.
കോവളത്തെ ഒരു ബീച്ച് റിസോർട്ടിലേക്കാ സുധി അഞ്ജലിയെ കൊണ്ടുപോയിരിക്കുന്നത്. രാത്രി 8 മണിക്ക് സുധി മീറ്റിങ്ങിന് പോകും, 10 മണിക്ക് തിരിച്ചു വരും. ആ സമയത്തിനിടയിൽ അഞ്ജലിയെ കൊല്ലാനാ ഇന്ദ്രേട്ടനും ബാലമാമയും കൂടി പ്ലാനിട്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞറിഞ്ഞതായിട്ടൊന്നും പ്രതാപേട്ടൻ ഭാവിക്കരുത്.
ഇല്ലടാ, അവളെ അവർ കൊല്ലാൻ പോവുകയാണല്ലോ. ധൃതി പിടിച്ചീ നീക്കം എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയാം. എന്നെ ഭയന്നു അവളെ എനിക്കങ്ങോട്ട് മറക്കാനും കഴിയുന്നില്ലല്ലോടാ ഉദയ.
അവളുടെ വിധി എന്താണെന്ന് പ്രതാപേട്ടൻ അറിയാലോ.
വിധി അതിന്റെ വഴിക്ക് പോട്ടറാ. പ്രതാപൻ മനസ്സിലൊന്ന് മോഹിച്ചുപോയി. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു നീക്കം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. നീ ചെല്ല്.
പ്രതാപേട്ട, അത് പിന്നെ
പോടാ. ഇന്ദ്രേട്ടൻ ഒരുപടി കടത്തി ചവിട്ടി.
മഴയിൽ നീ മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.